നമസ്കാരം പ്രിയമുള്ളവരെ, ആറ്റുകാൽ പൊങ്കാല നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവവും അതേപോലെ തന്നെ പൂജയുമാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ ദേവിയുടെ ആറ്റുകാലമ്മയുടെ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആറ്റുകാൽ അമ്പലത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഭക്തിയുടെ ആനന്ദ തിരമാലകൾ ഈ പ്രദേശത്തെ ആകമാനം പരിപൂർണമായിട്ടും ഇളക്കി മറിക്കുകയും ചെയ്യുന്നു. ഉത്സവ ചടങ്ങുകൾ വളരെയേറെയുണ്ട്. എല്ലാം തന്നെ സമ്പൂർണമായ സമർപ്പണത്തിൻ്റെ പ്രതീകങ്ങളാണ്. ആ കൂട്ടത്തിൽ വളരെയേറെ ശ്രദ്ധേയമാണ് പൊങ്കാല. ഉത്സവം സമ്പൂർണമായി തീരുന്നത് പൊങ്കാല സമർപ്പണത്തോടുകൂടിയാണ്. നമ്മുടെ നാട്ടിലുള്ള അമ്മമാരും സഹോദരിമാരും അതേപോലെ തന്നെ ആയിരമായിരം ഭക്തജനങ്ങളും അവിടേക്ക് വരുന്നു പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട്. പൊങ്കാല സമർപ്പിക്കുന്നത് ഭക്തകളായിട്ടുള്ള അമ്മമാരും സഹോദരിമാരുമാണ്. അവർ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വ്രതം നോക്കുന്നു. എന്നിട്ട് അമ്മയുടെ തിരുമുമ്പിലെത്തിയിട്ട് പൊങ്കാലയിടുന്നു. പണ്ട് ആറ്റുകാൽ അമ്പലത്തിന് ചുറ്റുമുള്ളതായ കോമ്പൗണ്ടുകളിലായിരുന്നു പൊങ്കാല നടന്നുകൊണ്ടിരുന്നത്. പൊങ്കാലയുടെ പ്രശസ്തി വളരെയേറെ വർദ്ധിച്ചു. അങ്ങനെ വന്നപ്പോഴേക്കും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് എത്തിച്ചേരുന്നത്. ഈ വർഷമാണെങ്കിൽ അത് ഈ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ ആരംഭിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആളുകൾ പൊങ്കാലയിടാൻ വരുന്നത് കൊണ്ട് പൊങ്കാല കിലോമീറ്ററുകളോളം ദൂരെ എത്തിച്ചേർന്നിരിക്കുന്നു. തുടർച്ചയായി അമ്പലത്തിൽ നിന്ന് തുടങ്ങിയിട്ട് എല്ലാ ദിശകളിലേക്കും. എന്ന് മാത്രമല്ല, ഇപ്പോഴ് ഇതേ സമയത്ത് ഇതേ ആചാരനിഷ്ഠകളോടു കൂടിയിട്ട് വിദൂരങ്ങളായ നഗരങ്ങളിൽ പോലും ബോംബെയിലും നാഗപ്പൂരിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും എല്ലായിടവും പൊങ്കാല ഇതേ സമയത്ത് ഇതേ പ്രകാരത്തിൽ ആറ്റുകാലമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുവാനായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ പൊങ്കാലയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം വരുന്നത്? അത് ഭക്തജനങ്ങളുടെ സമ്പൂർണമായ സമർപ്പണത്തിൻ്റെ ഏറ്റവും വലിയ മഹായജ്ഞമാണ്. അതാണ് ഇതിന് പ്രാധാന്യത്തിന് കാരണം. ഭക്തജനങ്ങൾ തങ്ങളെ തന്നെ സ്വയം അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ മാതാവാണ് ആറ്റുകാലമ്മ.
ലോകമുണ്ടാകുന്നതും നിലനിൽക്കുന്നതും പരമാത്മാവിലാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയും. ഉപനിഷത്തുകൾ വളരെ വിശദമായിട്ട് ആ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പരമാത്മാവ് പ്രപഞ്ച സൃഷ്ടിക്കായിട്ട് ആഗ്രഹിച്ചു. ആ ആഗ്രഹം തന്നെയാണ് ആദ്യ സ്പന്ദനം. ആ സ്പന്ദനമാണ് മൂലപ്രകൃതി. ആ മൂലപ്രകൃതിയിൽ നിന്നിട്ട് ഈ ലോകത്തിലുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ പദാർത്ഥങ്ങളുമുണ്ടായി. ആ കൂട്ടത്തിൽ മനുഷ്യരായ നമ്മൾ പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ കടന്ന് ഇങ്ങനെ രൂപപ്പെട്ടു. ആ അമ്മയെ, ലോകത്തിന് മുഴുവൻ മാതാവായിരിക്കുന്ന അമ്മയെ പൂജിക്കുകയാണ് ഇതിൻ്റെ പ്രയോജനം. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം ദൂരീകരിക്കാൻ, കഷ്ടപ്പാടുകളെല്ലാം ദൂരീകരിക്കാൻ, അതേപോലെ തന്നെ നമ്മെ പല പ്രകാരത്തിൽ വേദനിപ്പിക്കുന്നതായ ഉത്കണ്ഠകളെ ഒക്കെ ദൂരീകരിക്കാൻ, ജീവിതം ആനന്ദമയമാക്കി തീർക്കാൻ, അതിന് അമ്മയെ തന്നെ ശരണം പ്രാപിക്കണം. അമ്മയാണ് ഈ ലോകത്തിൻ്റെ മുഴുവൻ അധീശ്വരി. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്നിങ്ങനെ ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ നമ്മൾ വന്ദിക്കും. അപ്പോൾ അമ്മയുടെ പാദങ്ങളിൽ സ്വയം സമർപ്പിക്കലാണിത്. നമ്മുടെയെല്ലാം ശരീര മനോബുദ്ധികളിലുള്ളത് അഞ്ച് വസ്തുക്കളാണ്. അവയെ പഞ്ചഭൂതങ്ങളെന്ന് പറയും. ആ പഞ്ചഭൂത നിർമ്മിതമായ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ നാം തന്നെയായിരിക്കുന്ന ആത്മാവിരിക്കുന്നു. ആ ആത്മാവ് പ്രപഞ്ചാധാരമായിരിക്കുന്ന പരമാത്മാവ് തന്നെ. ആ പരമാത്മാവിൻ്റെ ഒരു അംശമാണ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പ്രകാശിക്കുന്നതും നാം എന്നുള്ള വ്യക്തിത്വം ഉണ്ടായി നിലനിൽക്കുന്നതും ഞാനുണ്ട് എന്നുള്ളതായ ബോധം നമ്മുടെ ഉള്ളിൽ സ്ഫുരിക്കുന്നതും അതുകൊണ്ടാണ്. ആ പരമാത്മാവിൽ ആനന്ദം കുടികൊള്ളുന്നു. പരമാത്മാവ് ആനന്ദസ്വരൂപനാണ്. ആ ആനന്ദമാണ് നാം ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾക്കെല്ലാം ആസ്പദമായിരിക്കുന്ന പരമാത്മശക്തിയായ ജഗദംബികയുടെ, ആറ്റുകാലമ്മയുടെ അനുഗ്രഹം വേണം. അതിനായി ഈ പഞ്ചഭൂതങ്ങളെ, സ്ഥൂല സൂക്ഷ്മ കാരണശരീരങ്ങളെ നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന പഞ്ചഭൂതങ്ങളെയും അവയുടെ അടിസ്ഥാനമായിരിക്കുന്ന വാസനകളെയും അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അതാണ് ഈ പൊങ്കാല. പൊങ്കാലയിൽ നമ്മൾ പുതുതായിട്ടുള്ളതായ മൺകലം പൊങ്കാല ഇടാനായിട്ട് ഉപയോഗിക്കുന്നു. ആ മൺകലം പൃഥ്വീതത്വമാണ് എന്ന് മാത്രമല്ല, മൺകലത്തിൽ തന്നെ പൃഥ്വി പൃഥ്വീതത്വവും ജലത്തിൻ്റെ തത്വവും, അപ്പ് എന്ന് പറയുന്ന ആ തത്വവും അഗ്നിതത്വവും വായുതത്വവും ആകാശതത്വവും എല്ലാം ഉണ്ട് ഈ മൺകലത്തിൽ. മുഖ്യമായിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന പൃഥ്വീതത്വം. അതിൽ നാം അന്നം പാകം ചെയ്യുന്നു. എങ്ങനെ? പായസാന്നമായിട്ട് പാകം ചെയ്യുന്നു, അല്ലാതെ വെളുത്ത ചോറായിട്ട് പാകം ചെയ്യുന്നു.
അങ്ങനെ അന്നം പാകം ചെയ്യുമ്പോഴേക്കും നമ്മളതിൽ അപ്പ് തത്വം ഉപയോഗിക്കുന്നു. അരിയെ പായസമാക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ജലം വേണം. ആ കലത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലാണ് നാം അന്നം അരി വേവിക്കുക. അങ്ങനെ അപ്പ് ഉപയോഗിക്കുന്നു. അത് വേവിക്കാൻ വേണ്ടിയിട്ട് അഗ്നിതത്വത്തെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ പൃഥ്വിയായി, അപ്പായി, അഗ്നിയായി. പിന്നെയോ അതിനെ മുഴുവൻ സുഗന്ധിയായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് വായുതത്വം ഉപയോഗിക്കുന്നു. വെള്ളം തിളയ്ക്കുമ്പോഴേക്കും അതിന് വായു വേണം. വായു ഇതിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ട് അതിനെ മുഴുവൻ വേണ്ടുന്ന പ്രകാരത്തിൽ പചന കർമ്മത്തിന് സൗകര്യമൊരുക്കി അതിൻ്റെ തന്നെ ഈ അന്നത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് വായുതത്വം മാറുന്നു. അഗ്നി ആളിക്കത്തണമെങ്കിലും വായു വേണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഈ പായസാന്നത്തിൻ്റെ ഭാഗമായിത്തീരുന്നു വായു. അതേപോലെ തന്നെ പായസാന്നത്തിന് ഇരിക്കാനായിട്ട് ഒരു ഇടം വേണമല്ലോ, ആ കലത്തിൻ്റെ ഉൾഭാഗം വേണമല്ലോ. നമുക്കും വേണം, ലോകത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങൾക്കും വേണം. അതാണ് ആകാശം. ആ ആകാശത്തിലാണ് ഈ കലവും ഈ പായസാന്നവും ഒക്കെ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ശരീര മനോബുദ്ധികളിൽ ഉള്ള ആ പൃഥ്വീതത്വത്തെയും ജലതത്വത്തെയും അഗ്നിതത്വത്തെയും വായുതത്വത്തെയും ആകാശതത്വത്തെയും നമ്മൾ അമ്മയുടെ നാമധേയം ഉച്ചരിച്ചുകൊണ്ട്, അമ്മയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, പിന്നെ അമ്മയെ പുകഴ്ത്തുന്നതായ ഓങ്കാരത്തിൻ്റെ വേറൊരു പ്രതീകമായിരിക്കുന്ന വായ്ക്കുരവ ഇട്ടുകൊണ്ട് നാം അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റനേകം പ്രകാരത്തിലുള്ള പലഹാരങ്ങൾ അമ്മയ്ക്ക് നിവേദിക്കുന്നു. അത് തിരളിയപ്പമുണ്ട്, അടയുണ്ട്, അതേപോലെ തന്നെ മണ്ടപ്പുറ്റുണ്ട്. ഇങ്ങനെ വിശിഷ്ടങ്ങളായിരിക്കുന്ന ഭോജ്യ വസ്തുക്കൾ കൊണ്ട് അമ്മയ്ക്ക് പല പ്രകാരത്തിലുള്ളതായ പലഹാരങ്ങൾ, നമ്മുടെ പാരമ്പര്യക്രമം അനുസരിച്ചുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ച് അത് അമ്മയ്ക്ക് നിവേദിക്കുന്നു. ശുദ്ധമായ പദാർത്ഥങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുക. ഇതിനു വേണ്ടിയിട്ട് അരി, ശുദ്ധമായ അരി അതിന് പ്രത്യേകം സംഭരിക്കുന്നു. ശുദ്ധമായ കലം, ശുദ്ധമായ ജലം, ശുദ്ധമായ ശർക്കര, ശുദ്ധമായ നാളികേരം, ശുദ്ധമായ നെയ്യ്, അങ്ങനെ ഇതിൽ എന്തൊക്കെ ഉപയോഗിക്കുന്നു അതെല്ലാം പരമശുദ്ധമായിട്ട്, വിറക് പോലും വളരെ ശുദ്ധമായിട്ട്. അധികവും ഉപയോഗിക്കുന്നത് തെങ്ങിൽ നമുക്ക് ലഭിക്കുന്നതായ കൊതുമ്പ് തുടങ്ങിയ പദാർത്ഥങ്ങളാണ്. അത് നല്ല ചൂടുള്ളതായ അഗ്നിയെ തരും, അങ്ങേയറ്റം ശുദ്ധം. ഇങ്ങനെ ശുദ്ധമായ പദാർത്ഥങ്ങൾ കൊണ്ട് ശുദ്ധമായ അന്നം നിവേദിക്കുന്നു. ഈ അന്നം നമ്മുടെ പ്രതീകമാണ്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് നമ്മുടെ ഈ ശരീരം. എൻ്റെ ഈ ശരീരത്തെ തന്നെ അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
ഇത് എൻ്റേതല്ല, ഇതം ന മമ, ഇതെൻ്റേതല്ല, ഇതെൻ്റേതല്ല, ഇതെല്ലാം അമ്മയുടേതാണ്, ഞാനും അമ്മയുടേതാണ്, അമ്മ മാത്രമാണുള്ളത്. ആ അമ്മ ആനന്ദസ്വരൂപിണിയാണ്, ലോകത്തിന് മുഴുവൻ ആദ്യത്തെ അമ്മയാണ്. ആ അമ്മയിൽ നിന്നിട്ടാണ് പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. ആ ആനന്ദസ്വരൂപിണി, ജ്ഞാനസ്വരൂപിണി, ശക്തിസ്വരൂപിണി എന്നെ ഈ ലോകത്തെ ആകമാനവും അനുഗ്രഹിക്കണമേ. ലോകം ഒരു കുടുംബം എന്നുള്ള അനുഭവമാണ് ഈ സമയത്ത് വരുന്നത്. ആറ്റുകാലമ്പലത്തിൽ ഉത്സവമായി കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ, ഈ നഗരിയും സമീപദേശങ്ങളും അതേപോലെ വിദൂരങ്ങളായ ദേശങ്ങളുമെല്ലാം ഉത്സവത്തിമിർപ്പിലാണ്. എല്ലാ ആളുകളും ഒരു വ്യത്യാസവും കൂടാതെ, ജാതിയുടെ വ്യത്യാസമോ സ്ഥാനമാനങ്ങളുടെ വ്യത്യാസമോ സമ്പത്തിൻ്റെ വ്യത്യാസമോ അധികാര വ്യത്യാസമോ ഒന്നും കൂടാതെ എല്ലാവരും ഈ ബ്രഹ്മാന്ന യജ്ഞത്തെ പരിപൂർണമായും വിജയിപ്പിക്കാനായിട്ട് സഹകരിക്കുന്നു. എല്ലാ ആളുകളും അവരവരുടേതായ സേവനം അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഈ മേഖലയിൽ വരുന്ന വഴിയിലുള്ള എല്ലാ ഭാഗങ്ങളിലും നാട്ടുകാർ സഹകരിച്ചിട്ട് ഈ വരുന്ന ഭക്തജനങ്ങൾക്ക്, അമ്മമാർക്ക്, സഹോദരിമാർക്ക് ഭക്ഷണം തയ്യാറാക്കി വയ്ക്കുന്നു. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതായ ഭക്ഷണം കഴിക്കാം, ഇഷ്ടം പോലെ കഴിക്കാം. ഭക്ഷണം തയ്യാറാക്കി എല്ലായിടവും എത്തിക്കുന്നു. അതേപോലെ തന്നെ അവർക്ക് വേണ്ടുന്നതായ വാഹന സൗകര്യം ഏർപ്പെടുത്തുന്നു. ഇങ്ങനെ അനേകം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ പൂജയ്ക്ക് വരുന്നതായ അമ്മമാരുടെയും സഹോദരിമാരുടെയും സേവകരായിട്ട് ഈ പൂജയെ, ഈ പൊങ്കാല എന്നുള്ള ബ്രഹ്മാന്നയജ്ഞത്തെ സമ്പൂർണമായി വിജയിപ്പിക്കാൻ എല്ലാ ആളുകളും സഹകരിക്കുന്നു. പുരുഷന്മാർ ചെയ്യുന്ന ജോലി ഈ പൂജയ്ക്ക്, ഈ പൊങ്കാലയ്ക്ക് വേണ്ടുന്നതായ എല്ലാ സഹകരണങ്ങളും എല്ലാ സേവനങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. പൊങ്കാലയിടുന്നത് അമ്മമാരും സഹോദരിമാരുമാണ്. അങ്ങനെ നാം എല്ലാം ഒരൊറ്റ കുടുംബമാണെന്ന് നേരിട്ട് അനുഭവിച്ചറിയുന്ന, അത് ഭംഗിയായിട്ട് സ്വമേധയാ പ്രവർത്തിച്ചനുഭവിക്കുന്ന, ആരും ഉപദേശിച്ചിട്ടല്ല, എല്ലാവരും ഓടി നടന്ന് സേവനങ്ങൾ ചെയ്യുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അന്ന് അവർ ഈ അമ്മമാരെ അവിടെ അമ്പലത്തിന് സമീപത്തേക്ക് അല്ലെങ്കിൽ അവിടെ പൊങ്കാലയിടുന്ന സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും അവിടെ നിന്നിട്ട് തിരിച്ച് അവർക്ക് പോകേണ്ടുന്നതായ ദിക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും സേവനമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്നു. ഇങ്ങനെ ഓരോ മണ്ഡലത്തിലും പ്രവർത്തിക്കുന്നവർ പരിപൂർണമായിട്ടും അമ്മയെ സമർപ്പിച്ച് സേവിക്കുന്നു. അവരെല്ലാം ചെയ്യുന്നത് ഈ ബ്രഹ്മാന്നയജ്ഞമാണ്. ബ്രഹ്മസ്വരൂപമായിരിക്കുന്ന ഈ അന്നത്തെ, പായസത്തെ നിർമ്മിച്ച് അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്ന പവിത്രമായ യജ്ഞമാണ് അവരെല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ ഏക മനസ്സോടുകൂടി ലോകം ഒരു കുടുംബമാണെന്നുള്ള അനുഭവത്തോടുകൂടി ലോകമാതാവായ അമ്മയുടെ മുന്നിൽ സമ്പൂർണമായി സമർപ്പിച്ച് പരമമായിരിക്കുന്ന ബ്രഹ്മജ്ഞാനത്തെയും ആനന്ദത്തെയും സുഖസമൃദ്ധിയെയും ലോകത്തിന് പരമമായിരിക്കുന്ന ശാന്തിയെയും സമാധാനത്തെയും ഉളവാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ അത്ഭുതകരമായ യജ്ഞമാണ് ഇവിടെ ആറ്റുകാൽ അമ്പലത്തിൽ അമ്മയുടെ സന്നിധിയിൽ. ആ സന്നിധിയിൽ തുടങ്ങി ഈ നാടെമ്പാടും എന്തിനു വിദൂരങ്ങളായ നഗരങ്ങളിൽ പോലും ഈ ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി അതിരാവിലെ മുതൽ നടക്കുന്നത്. അവിടെ പണ്ടാരടുപ്പിൽ തീ കൊളുത്തുമ്പോൾ ആ തീ തന്നെ എല്ലായിടവും എത്തിക്കുന്നു. എല്ലായിടവും വായിക്കുരവയോടുകൂടി ആ കലത്തിൽ അന്നം പാകം ചെയ്യാനായിട്ട് തീ ജ്വലിപ്പിക്കുന്നു. പൊങ്കാല പാകമായി കഴിഞ്ഞാൽ അവിടെ സമയമുണ്ട്, കൃത്യമായ സമയമുണ്ട്. ആ സമയത്ത് പണ്ടാരടുപ്പിൽ ആ പൊങ്കാല നിവേദിക്കുന്നു. അത് നിവേദിക്കുന്ന സമയത്ത് എല്ലായിടവും പൊങ്കാല നിവേദിക്കുന്നു. അമ്മമാരും സഹോദരിമാരും സ്വന്തം വീടുകളിലേക്ക് ആനന്ദത്തോടുകൂടി സംതൃപ്തിയോടുകൂടിയിട്ട് ജന്മസാഫല്യം കൈവന്നതായിട്ടുള്ള ആഹ്ലാദത്തോടു കൂടിയിട്ട് വരുന്ന വർഷവും അമ്മയുടെ തിരുനടയിൽ വന്ന് ഇതേപോലെ പൊങ്കാലയിടുവാനുള്ള ഭാഗ്യം തരയണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു സന്തോഷത്തോടുകൂടി മടങ്ങിച്ചെല്ലുന്നു. പോകുന്ന വഴിക്ക് ഈ അന്നം എല്ലാവർക്കും അവർ പ്രസാദമായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ലോകം മുഴുവൻ അമ്മയുടെ അനുഗ്രഹത്താൽ പൂർണ്ണമായി തീരുന്നു. ആ സമ്പൂർണതയുടെ ഓം പൂർണ്ണമത പൂർണ്ണമിതം എന്ന ആ പവിത്രമായിരിക്കുന്ന ശാന്തി മന്ത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആ സമ്പൂർണതയുടെ ആഹ്ലാദ ആനന്ദ തിമിർപ്പ് അതാണ് ഈ യജ്ഞത്തിലൂടെ സംഭവിക്കുന്നത്. അതിന് നമുക്കെല്ലാവർക്കും അമ്മയുടെ പാദങ്ങളിൽ മനസ്സർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ശിരസ്സുകളെ അർപ്പിച്ചുകൊണ്ട്, നമ്മെ തന്നെ അർപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് കൈകൂപ്പി നമസ്കരിച്ച് ദണ്ഡനമസ്കാരം ചെയ്ത് അമ്മയെ ശരണം പ്രാപിക്കാം. ആ അമ്മ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.